കണ്ണൂർ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബത്തിന്റെ ഹർജിയെ എതിർത്ത് സർക്കാർ. ഹർജിയെ എതിർത്ത് പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക്. ദിവ്യയ്ക്ക് അനുകൂലമായ നിലപാടാണ് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്.
തുടരന്വേഷണത്തിൽ കുടുംബം ആവശ്യപ്പെട്ട കാര്യങ്ങളെ മുഴുവൻ തള്ളിക്കൊണ്ടാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. അതും പി പി ദിവ്യയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന രീതിയിൽ. പോലീസ് സമർപ്പിച്ച ഈ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ജനം ടിവിക്ക് ലഭിച്ചത്. നിയമപരമായും വസ്തുതാപരമായും നിലനിൽക്കാത്ത ഹർജിയെന്നാണ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യമായ എല്ലാ തെളിവുകളും ശേഖരിച്ചു. സാക്ഷിമൊഴികളിൽ തീയതി രേഖപ്പെടുത്താൻ വിട്ടുപോയതാണ്. പ്രതിയെ സഹായിക്കാൻ തീയതി രേഖപ്പെടുത്തിയില്ല എന്ന ആരോപണം വാസ്തവ വിരുദ്ധമാണെന്നും റിപ്പോർട്ടിലുണ്ട്. അന്വേഷണ പരിധിയിലുള്ള മുഴുവൻ കാര്യങ്ങളും സമഗ്രമായി പരിശോധിച്ചു. ഇതിൽ പി പി ദിവ്യ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തിൽ അപാകത ആരോപിച്ച് കുടുംബം നേരത്തെയും കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഈ ആവശ്യം തള്ളിയതാണെന്നും അതിനാൽ കുടുംബത്തിന്റെ തുടരന്വേഷണം ആവശ്യപ്പെട്ട ഹർജി തള്ളണമെന്നും റിപ്പോർട്ട് സമർപ്പിച്ച് പോലീസ് ആവശ്യപ്പെടുന്നു. ജനം, കണ്ണൂർ.